എത്രയൊക്കെ തന്നെ ആരാധകരുണ്ട് എന്ന് പറഞ്ഞാലും പൊതുവെ സെലിബ്രിറ്റികൾക്ക് ആരാധകരുടെ അത്രയും വിമർശകരും ഉണ്ടാകാറുണ്ട്. പൊതുവെ അങ്ങനെ ഹേറ്റേഴ്സ് ഒന്നുമില്ലാത്ത ഒരു യൂട്യൂബ് വ്ളോഗറും അവതാരകയും നടിയുമാണ് പേളി മാണി. പേളിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. Bigg Bossmalayalam season 1-ലൂടെയാണ് പേളി കൂടുതലും മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായി മാറിയത്. അന്ന് പേളി മാണിയുടെയും ശ്രീനിഷ് അരവിന്ദിന്റെയും കോംബോ കണ്ട് നിരവധി പേരായിരുന്നു വിമർശനങ്ങൾ അറിയിച്ചും രംഗത്തെത്തിയത്. എന്നാൽ വിമർശനങ്ങളെല്ലാം മറികടന്ന് ഇരുവരും മുന്നോട്ട് ജീവിച്ച് കാണിക്കുകയായിരുന്നു. ഇന്ന് പേളി മാണിക്കും ശ്രീനിഷ് അരവിന്ദിനും കൂടെ രണ്ട് പെൺമക്കൾ കൂടെയുണ്ട്. ആരും ഒന്ന് കൊതിച്ചു പോകുന്ന ഒരു ദാമ്പത്യ ജീവിതം തന്നെയാണ് പേളിയുടേതും ശ്രീനിഷിന്റേതും. ലക്ഷക്കണക്കിന് ആരാധകരും ഇന്ന് ഈ താരദമ്പതികൾക്കുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ പേളി മാണിയെക്കുറിച്ച് ഒരു നെഗറ്റീവ് വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയവും. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. Malayalam സിനിമയിലെ ഒരു യുവനടി മറീന മൈക്കിൾ തന്റെ ഒരു അഭിമുഖത്തിൽ വെച്ച് ഒരു അവതാരക, ഒരു ആങ്കർ തന്നോട് മോശമായി പെരുമാറി എന്ന് പറയുന്നുണ്ട്. സിനിമകൾ ചെയ്തു വരുന്ന സമയത്ത് തന്നെ ഒരു ചാനലിന് അഭിമുഖം നൽകാൻ വിളിച്ചിരുന്നു. ഒരുപാട് പേർ വിളിച്ചിരുന്നു. എന്നാൽ അന്ന് ഒരുപാട് മേക്കപ്പ് ഒക്കെ ഇട്ട് ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടി റെഡിയായിരുന്നു. എന്നാൽ ഒരുപാട് തവണ ഇന്റർവ്യൂ ക്യാൻസൽ ആവുകയാണ് ചെയ്തത്. വീണ്ടും ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കോസ്റ്റ്യൂമും മേക്കപ്പും എല്ലാം ധരിച്ച് അണിഞ്ഞൊരുങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത്, ചേട്ടാ ഇനിയും ക്യാൻസൽ ചെയ്താൽ നാണക്കേടാണ്, അവരും മെനക്കെടുകയല്ലേ. എന്നാൽ അപ്പോഴേക്കും ആങ്കർ മാറിയിരുന്നു. എന്തുകൊണ്ടാണ് ആങ്കർ മാറാനുണ്ടായ കാരണമെന്ന് എനിക്കിന്നും അറിയില്ല. ചിലപ്പോൾ അങ്ങനെ ഒരു ആങ്കർ വേണ്ട എന്ന് അവർ തീരുമാനിച്ചു കാണും. മുൻപ് ആങ്കറിംഗ് ചെയ്ത ഒരു കുട്ടി തന്നെയാണ് ഞാൻ. അങ്ങനെയാണ് എൻ്റെ കരിയറിന് തുടക്കവും. ഗസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഷോ ചെയ്യാൻ താല്പര്യമുണ്ടാവില്ല എന്നാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറഞ്ഞത്. രണ്ടുപേരും കാണാൻ ഒരുപോലെയാണ്. പുള്ളി ഒരു മോട്ടിവേഷണൽ സ്പീക്കറും അവതാരക കൂടിയാണ്. ഇങ്ങനെയായിരുന്നു മെറീന സംസാരിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇത് പേളി മാണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരാധകരും രംഗത്തെത്തിയത്. എന്നാൽ മെറീന ഇന്ന് വരെയായിട്ടും അത് പേളി മാണിയാണ് എന്ന് പറഞ്ഞിട്ടില്ല. അതിന്റെ ഒരു സൂചന പോലും മെറീന നൽകിയിട്ടില്ല. എങ്കിലും എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചില പ്രേക്ഷകരുണ്ട്, ചില ആരാധകരുണ്ട്. പേളി മാണിയെക്കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ വിമർശിക്കുന്നത്. നമ്മൾ കണ്ടതുപോലെ പേളി അത്ര പാവമല്ല എന്നും നന്മ മരങ്ങളെല്ലാം ഇടിഞ്ഞു വീഴുന്നു എന്നും ആരാധകർ മോശമായി കമന്റുകൾ ചെയ്യുന്നു. എന്നാൽ സത്യാവസ്ഥ അതൊന്നുമല്ല. പേളിയെക്കുറിച്ച് ഇതുവരെയായിട്ടും മെറീന സംസാരിച്ചിട്ടില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പേളി മാണിയെ കുറ്റപ്പെടുത്തുന്നത് എന്നും വിമർശിക്കുന്നത് എന്നും ആരാധകർ ചോദിക്കുന്നു. അതേസമയം നിരവധി പേരാണ് വിമർശനങ്ങൾ അറിയിച്ചും എത്തിയത്. അതേസമയം നിരവധി പേരാണ് പേളി മാണി അങ്ങനെ ചെയ്യില്ല എന്നും പേളി മാണിയെ ഞങ്ങൾക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട അവതാരകയും നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് പേളി മാണി. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇടയ്ക്കിടെ അഭിമുഖങ്ങൾ നടത്തിക്കൊണ്ടും തന്റെ പേഴ്സണൽ ജീവിതത്തിലെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പേളി ശ്രദ്ധ നേടാറുണ്ട്. ഇതുവരെയായിട്ടും ഒരു ഹേറ്റേഴ്സിനെ പോലും സമ്പാദിക്കാൻ പേളിക്ക് സാധിച്ചിട്ടില്ല. ഈ താരദമ്പതികളെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. അത്രയ്ക്കും ആരാധകരാണ് പേളിക്കും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനുമുള്ളത്.